നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും സ്വകാര്യ വ്യക്തിയുടെ വളർത്തുനായയുടെ കടിയേറ്റ് എട്ടോളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു. കടിയേറ്റവർ Muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി.
Muvattupuzha നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും സ്വകാര്യ വ്യക്തിയുടെ നായയുടെ കടിയേറ്റ് നിരവധി പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ മുതലാണ് സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിൽ നിന്നും രക്ഷപ്പെട്ട നായ തൊട്ടുമുൻവശത്തുള്ള വീട്ടിലെ വളർത്തുനായയെ കടിക്കുകയും തുടർന്ന് തൃക്ക, പുളിഞ്ചോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരെയും കാൽനട യാത്രക്കാരെയും മദ്രസയിൽ പോയി മടങ്ങുകയായിരുന്ന കുട്ടികളെയും അടക്കമുള്ളവരെ കടിച്ചത്. എട്ടോളം പേർക്കാണ് നായയുടെ കടിയേറ്റത്. പരിക്കേറ്റവരെല്ലാം Muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. നായയുടെ ആക്രമണം ജനങ്ങളിൽ വലിയ ഭീതിയാണ് ഉയർത്തിയത്.
നമ്മുടെ തൃക്കേലേക്ക് വരുന്ന വഴിക്ക് വരുമായിരുന്നു.
ചേട്ടൻ ബൈക്കിലായിരുന്നോ?
ആ ബൈക്കിൽ ഇതേ പൾസറില്. അപ്പൊ ഞാനിങ്ങനെ ജംഗ്ഷൻ ഇങ്ങോട്ട് തിരിയാൻ ഡൈവേർട്ട് ചെയ്യാൻ നേരത്ത് പട്ടിയല്ല വരുന്നുണ്ട്. എന്റെ ചാടി കാലെ കടിച്ചു. പക്ഷെ പട്ടി എന്ന് പറയല്ല, ഈ കയ്യെ കടിച്ച് കൈ ആകെ മുറി അവിടെ വെച്ച് കഴുകി. ഇവിടെ വന്നപ്പോ സാറ് പറഞ്ഞു സോപ്പിട്ട് കഴുകാൻ പറഞ്ഞ് കഴുകിക്കൊണ്ടിരിക്കുക. ചോര
പട്ടി കടിച്ചിട്ട് ഓടിപ്പോവായിരുന്നോ?
ആ അച്ഛ പട്ടി എന്ന് പറഞ്ഞപ്പോ എന്റെ കയ്യെ കടിച്ച് തൂങ്ങിയോണ്ടാണ് ഇപ്പൊ ഇത്രയും കീറിപ്പോയത്. ഇപ്പൊ നമുക്കറിയില്ല ഇത് കടിക്കാൻ വരുക എന്നുള്ളത്.
ഇതിനെ തുടർന്ന് നഗരസഭാ അധികൃതരും പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള സംവിധാനങ്ങൾ ജനങ്ങൾക്ക് രക്ഷകരായി രംഗത്തെത്തി. ഫയർഫോഴ്സിന്റെ ആഭിമുഖ്യത്തിൽ നായയുടെ ആക്രമണം തടയുന്നതിനായി മൈക്കിൽ അനൗൺസ്മെന്റ് അടക്കമുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തി. ഇതിനിടെ നാട്ടുകാർ സംഘടിച്ച് നായയെ പിടിക്കുന്നതിനുള്ള ഏർപ്പാടുകളും ചെയ്തു. നായയുടെ ആക്രമണം വ്യാപകമായതോടെ നഗരസഭാ അധികൃതർ കോട്ടയത്ത് നിന്നും നായയെ പിടിക്കുന്ന സംഘത്തെ ഏർപ്പാടാക്കിയിരുന്നു. ഇവരാണ് ഉച്ചയോടുകൂടി നായയെ പിടികൂടിയത്.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.